മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി വിവിധ മാപ്പിള കലകൾക്കുള്ള 2024 വർഷത്തെ അക്കാദമി അവാർഡുകൾ പ്രഖ്യാപിച്ചു. 10,000 രൂപയും ക്യാഷ് പ്രൈസും ആദരഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. VT Murali, doctor Saleem Edarikode, doctor KK Muhammad Abdul Sattar എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. ഗായകൻ ഹംസഖാൻ പുല്ലങ്കോട്, ഗായിക MK Jayabharathi, Najeema Hasan Alappuzha, സംഗീത സംവിധാനം വെള്ളയിൽ അബൂബക്കർ, മാപ്പിളപ്പാട്ട് രചന അലി കണ്ണോത്ത്, ഒപ്പന ആവിയിൽ മജീദ് കാസർഗോഡ്, കോൽക്കളി കോയ ഗുരുക്കൾ പന്നിയങ്കര, ദഫ്മുട്ട് VK Basheer, അറബനമുട്ട് മണ്ണാരിൽ കുഞ്ഞാലൻ ഹാജി, ചീനിമുട്ട് കാജ ഹുസൈൻ പാലക്കാട്, വട്ടപ്പാട്ട് കുഞ്ഞാലൻ കിഴിശ്ശേരി, കിസ്സപ്പാട്ട് അഹമ്മദ് കുട്ടി മൗലവി മാവണ്ടിയൂർ, പഠനം ഡോക്ടർ M Mullakoya Lakshadweep എന്നിവർക്കാണ് അവാർഡുകൾ നൽകുന്നത്. 10,000 രൂപയും ക്യാഷ് പ്രൈസും ആദരഫലകവും ചേർന്നതാണ് അവാർഡ്. സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ച് അവാർഡുകൾ സമ്മാനിക്കും.
ഇവിടെ കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് സ്ഥാപനമായ മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമി വിവിധ മാപ്പിള കലകൾക്കുള്ള 2024 വർഷത്തെ അക്കാദമി അവാർഡുകൾ ആണ് പ്രഖ്യാപിക്കുന്നത്. VT Murali, doctor Saleem Edarikode, doctor KK Muhammad Abdul Sattar എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. 2023 മുതലാണ് ഈ അവാർഡ് വിതരണം സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ തുടങ്ങി വെച്ചത്. ഇതിലെ വിവിധ നിലകളിലെ അവാർഡ് കിട്ടിയ ആളുകളുടെ പേരുകളാണ് പറയുന്നത്. ഹംസഖാൻ പുല്ലങ്കോട് ഗായകൻ, MK Jayabharathi ഗായിക, MO Najeema Hasan Alappuzha ഗായിക, വെള്ളയിൽ അബൂബക്കർ സംഗീത സംവിധാനം, അലി കണ്ണത്ത് മാപ്പിളപ്പാട്ട് രചന, ആവിയിൽ മജീദ് കാസർഗോഡ് ഒപ്പന, കോയ ഗുരുക്കൾ പന്നിയങ്കര കോൽക്കളി, ബഷീർ VK Pathiyarakkara ദഫ്മുട്ട്, മണ്ണാരിൽ കുഞ്ഞാലൻ ഹാജി അറബനമുട്ട്, ഖാജ ഹുസൈൻ പാലക്കാട് ചീനിമുട്ട്, കുഞ്ഞാലൻ കിഴിശ്ശേരി വട്ടപ്പാട്ട്, അഹമ്മദ് കുട്ടി മൗലവി മാവണ്ടിയൂർ കിസ്സപ്പാട്ട്, ഡോക്ടർ M Mullakoya Lakshadweep പഠനം എന്നിവർക്കാണ് അവാർഡുകൾ നൽകുന്നത്. 10,000 രൂപ ക്യാഷ് പ്രൈസും ആദര ഫലകവും ചേർന്നതാണ് അവാർഡ്.
ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി, പുലിക്കോട്ടിൽ ഹൈദരാലി, ബഷീർ ചുങ്കത്തറ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.